ഭരണചക്രം വന്നു കഴിഞ്ഞാൽ അതിന് രണ്ട് ഇരട്ട എഞ്ചിന്റെ ഒരു ശക്തി കിട്ടും. ഇരട്ട എഞ്ചിൻ വലിക്കുന്ന ഒരു യന്ത്രം, ഭരണയന്ത്രം പോകുമ്പോൾ എന്തുമാത്രം പെട്ടെന്ന് വികസനം സാധ്യമാകുമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അത് ജനങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കണം. കാരണം BJP ഇപ്പോൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും, ഛത്തീസ്ഗഡ് പോലെയുള്ള വളരെ ചെറിയ സംസ്ഥാനത്തിന് പോലും ഇന്നലെ കിട്ടിയത് 16,000 കോടി രൂപയാണ് വികസന പ്രവർത്തനത്തിന്. എന്നാൽ കേരളത്തിൽ ഇത്രയും നാളുകൊണ്ട് നമ്മൾ വേണ്ടാന്ന് വെച്ചത് ഇത്രയധികം കോടി രൂപയാണ്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം മുരടിച്ച ഒരു പ്രദേശമായിട്ട്, ഒരു ചുമന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. ചുവപ്പ് എന്ന് പറയുന്നത് LDFന്റെ, CPMന്റെ നിറമാണെന്ന് നിങ്ങൾക്കറിയാം. ചുവപ്പ് പക്ഷെ അപകടത്തിന്റെ നിറവും കൂടെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ചോരയുടെ നിറം, അപകടത്തിന്റെ നിറം. ഈ അപകടത്തിലേക്ക് ഇനിയും കേരളത്തിൽ വലിച്ചിഴക്കാൻ നമുക്ക് പറ്റില്ല. അതിന് പകരം നമുക്ക് ഒരു വെളിച്ചത്തിന്റെ പ്രകാശത്തിരി ഇവിടെ കത്തിച്ചേ തീരൂ. ഇതാണ്ട് ഈ ദീപനാളത്തിന്റെ കളറാണ് നമ്മളുടെ കൊടിക്ക്. കാവി കളറ് എന്ന് പറയുന്നത് നമ്മുടെ കൊടിക്കുള്ള കളറ്. അത് തീർച്ചയായിട്ടും ഇവിടെ പാറിച്ചേ മതിയാവുള്ളൂ. തീർച്ചയായിട്ടും നമ്മുടെ കേരളം ഒരു ഇരട്ട എഞ്ചിൻ യന്ത്രമുള്ള ഒരു സംസ്ഥാനമായി മാറി വികസനത്തിന്റെ പാതയിലേക്ക് അത് കൊണ്ടുപോകണം. അതിനുവേണ്ടി നമ്മൾ മഹിളകൾ പുരുഷന്മാരുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ഇവിടെയുള്ള ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ മനസാക്ഷിയോട് ചോദിച്ചിട്ട് വോട്ട് ചെയ്യൂ. അല്ലാതെ നിങ്ങളുടെ പരമ്പരാഗതമായി നിങ്ങൾ ചെയ്തിരുന്നത് മറന്നുകൊണ്ട്, സ്വതന്ത്രമായി ചിന്തിച്ചുകൊണ്ട്, മനസാക്ഷിയോട് ചോദിച്ചുകൊണ്ട് യഥാർത്ഥമായിട്ട് ഇവിടെ നന്മ വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ആരാണോ ആ വ്യക്തിയെ വോട്ട് ചെയ്ത് ജയിപ്പിക്കൂ എന്നുള്ള ഒരു സന്ദേശം നമുക്ക് പരത്താനാവുമെങ്കിൽ തീർച്ചയായും കേരളത്തിൽ BJP കൊടി പാറിയിരിക്കും, BJP ഭരിച്ചിരിക്കും, BJPയുടെ ഭരണം എല്ലായിടത്തും ഉണ്ടായിരിക്കും, ഉറപ്പ്. ആ ഒരു നല്ല നാളേക്കായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, കാതോർത്തുകൊണ്ട് ഞാൻ ഈ മഹനീയ ചടങ്ങ്, വളരെ നല്ല ഒരു ചടങ്ങ്, ഈ ശില്പശാല ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നമ്മുടെ കേരളം 69-ാം പിറന്നാൾ ആഘോഷിച്ചപ്പോൾ കേരള സർക്കാർ ചെയ്തത് എന്താണ്? ഇവിടെയുള്ള വികസനത്തിന് മുൻതൂക്കം നൽകാതെ ഇവിടെയുള്ള ജനങ്ങളുടെ കണ്ണിൽ കരടിട്ട് അവരെ പറ്റിക്കാനുള്ള പ്രഹസനങ്ങളാണ്, നുണകളാണ് വിളിച്ചു പറഞ്ഞുകൊണ്ട് വലിയ ധൂർത്തിലൂടെ പരിപാടികൾ നടത്തിയത്. ഇന്നലെ നടന്ന അതിദാരിദ്ര്യ വിമുക്ത കേരളം എന്ന പ്രഖ്യാപനം എന്തുകൊണ്ടാണ് സിനിമാ താരങ്ങളെ ക്ഷണിച്ചത് എന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. സിനിമാ താരങ്ങളുണ്ടെങ്കിൽ മാത്രമേ ജനം കൂടൂ. ഇപ്പോൾ ഇവിടെ നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ ഒരു പരിപാടി വിളിച്ചു കൂട്ടിയാൽ ഒഴിഞ്ഞ കസേരകളാണ് നമ്മൾ എവിടെയും കാണുന്നത്. അവർ AI എന്നൊക്കെ പറഞ്ഞ് അതിനെ തള്ളിക്കളയുമെങ്കിലും ഇത് സത്യമാണ്.
സുഹൃത്തുക്കളെ, അവര് ഒഴിഞ്ഞ കസേരകൾ നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് മമ്മൂട്ടിയെ, മോഹൻലാലിനെയും കമലഹാസനെയൊക്കെ പോലെയുള്ള താരങ്ങളെ വിളിച്ച് വരുത്തി ഇതിന് നേതൃത്വം നൽകാൻ പറഞ്ഞത്. കുറച്ച് പേരെങ്കിലും ഉണ്ടാവട്ടെ, ടിവിയിലൂടെ കാണുമ്പോൾ ആളുകൾ കൂടിയ ഒരു പരിപാടിയാണ് എന്ന് ജനം വിശ്വസിച്ചോട്ടെ എന്ന് മനസ്സിലാക്കി. പക്ഷേ ഈ ജനം കൂടിയത്, ഇന്നലത്തെ ജനം കൂടിയത് മമ്മൂട്ടിയെ കാണാനായിരുന്നു, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനായിരുന്നു. അതിനായിരുന്നു ഇന്നത്തെ പത്രങ്ങൾക്കും പ്രാധാന്യം. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ഒരു പ്രാധാന്യവും ആരും നൽകിയില്ല എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഭാഗ്യത്തിന് മോഹൻലാലും കമലഹാസനും ഇതിൽ നിന്ന് പിന്മാറി. മോഹൻലാൽ അതിനുശേഷം സമ്മതിച്ച ശേഷം പിന്നെ ജനങ്ങളുടെയൊക്കെ പ്രതിഷേധം കണ്ടപ്പോൾ അദ്ദേഹം ദുബായിക്ക് പറഞ്ഞു. കമലഹാസൻ ചെന്നൈയിലെ വീട്ടിലിരുന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ഇവിടെ ഒന്നും ഇല്ല, വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ രണ്ടുപേരും ഒഴിവായി കിട്ടി. പക്ഷേ നാട്ടുകാരുടെ മുന്നിൽ ഇതുപോലൊരു പ്രഹസനം നടത്തി നാണം കെട്ടിയിരിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട മുഖ്യമന്ത്രി. ഞാൻ എന്താണ് ഇത് പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് അനുഭവമുള്ളത് കൊണ്ട് 33.5 വർഷം കേരള പോലീസിൽ വിവിധ തസ്തികകളിൽ ASP, SP, DIG, IG, ADGP, DGP ആയിട്ട് ജോലി ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ശ്രീ കെ നായനാർ അദ്ദേഹം ഭരിക്കുമ്പോഴാണ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് എനിക്ക് IPS കിട്ടി ഞാൻ കേരളത്തിൽ വരുന്നത്. അതിനുശേഷം ഇങ്ങോളം എത്ര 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 മുഖ്യമന്ത്രിമാരുടെ കീഴിൽ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അവരുടെ ചില ചില പ്രവൃത്തികളിൽ എനിക്ക് നീരസം തോന്നിയിട്ടുണ്ട്. എന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ല, എനിക്കാരും വിഷമം വരുന്നക്ക് വീണ്ടും ഒരു സ്ഥാനം തുടർഭരണം കൊടുത്തത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത്രയ്ക്ക് വിഡ്ഢികളായിരുന്നോ കേരളത്തിലെ ജനങ്ങൾ? കിറ്റെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന AAY സ്കീമിൽ പെട്ടതാണ്. കേന്ദ്ര സർക്കാരാണ് 35 കിലോ ധാന്യം, അരി എല്ലാം പാവപ്പെട്ടവർക്ക്, മഞ്ഞ കാർഡ് ഉടമകൾക്ക് 2 രൂപയ്ക്കോ 1 രൂപയ്ക്കോ ഒക്കെ കൊടുക്കുന്നത്. അപ്പോൾ അത് മുഴുവനും ഇത് ഞങ്ങളുടെ സർക്കാർ ചെയ്തതാണ് എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് അറിയാമോ, നമ്മുടെ വെള്ളപ്പൊക്കം 2018-ലും 19-ലുമൊക്കെ വെള്ളപ്പൊക്കം വന്നപ്പോൾ ചിരിച്ച വ്യക്തികൾ ഈ മന്ത്രി കസേരയിൽ ഇരിക്കുന്ന ആൾക്കാരായിരുന്നു. അവർക്ക് സന്തോഷമായിരുന്നു ജനങ്ങളുടെ യാതന കണ്ട്, ഓഖിയിൽ പെട്ട് വലഞ്ഞ ജനങ്ങളുടെ യാതന കണ്ട് ചിരിച്ചിരുന്ന. കാരണം അവർക്ക് പിരിക്കാമല്ലോ, എല്ലായിടത്തു നിന്നും പണം പിരിച്ചെടുത്തുകൊണ്ട് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിൽ നിന്നും അവിടുന്ന് ഇവിടുന്നും വിദേശത്തും ഒക്കെ പണം വാരിക്കോരി എടുത്തുകൊണ്ട് അവർക്കത് ഇഷ്ടംപോലെ ചെലവാക്കാനുള്ള, അവരുടെ പാർട്ടിക്കാർക്ക് വേണ്ടി ചെലവാക്കാനുള്ള ഒരു വ്യഗ്രത. അതുപോലെ വീട് നഷ്ടപ്പെട്ട, വയനാട് ദുരന്തം വന്നപ്പോൾ വീട് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി PMKY, Prime Minister's Awas Yojana പദ്ധതിയിൽ നിന്ന് കിട്ടിയ പല പണവും യാതൊരു അർഹതയും ഇല്ലാത്ത കുറേ LDF പ്രവർത്തകർക്ക് വീതിച്ച് നൽകുകയായിരുന്നു. ഒരു നഷ്ടവും ഉണ്ടാകാത്ത കുറേ CPM-കാരന് 4 ലക്ഷവും 5 ലക്ഷവും രൂപയും കിട്ടി, പെൻഷനും കിട്ടിയപ്പോൾ വീട് നഷ്ടപ്പെട്ട പാവപ്പെട്ട ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നു. ഇതുപോലെയുള്ള ഒരു ഭരണം മനസ്സിലാക്കാൻ പറ്റാത്ത ജനങ്ങളെ നമ്മൾ എന്താണ് പറയേണ്ടത്? കേരളത്തിലെ ഇപ്പോഴും ഈ നമ്മൾ പറയുമല്ലോ അന്തം കമ്മി അല്ലെങ്കിൽ കൊങ്ങികൾ എന്നൊക്കെ പറയുന്ന ആ ഒരു രീതി ശരിക്കും മാറ്റിയേ തീരൂ. അതിന് പകരം നമ്മൾ BJP-കാർ ഒരു ശക്തിയായി ഉയർന്നു വരണം.
ഇവിടെ ഇപ്പോൾ നമ്മുടെ പൊതു കടം, നമ്മളിപ്പോൾ അതിദാരിദ്ര്യ മുക്തമാക്കി എന്ന് പറയുന്നുണ്ടല്ലോ, പക്ഷെ ശരിക്കും അതിദാരിദ്ര്യത്തിന്റെ വക്കത്തെത്തി നിൽക്കുകയാണ് ഈ സംസ്ഥാനം പോലും. കഴിഞ്ഞ 5 വർഷമായിട്ട് മോദി സർക്കാർ കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് അനുവദിച്ചിട്ടുള്ള 16,000 കോടി രൂപ രാഷ്ട്രീയ ധാർഷ്ട്യത്തിന്റെ പേരിൽ വേണ്ട എന്ന് പറഞ്ഞ് തട്ടിപ്പറിച്ചെറിഞ്ഞു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ജനങ്ങൾക്ക് കിട്ടേണ്ട കാശല്ലേ? 16,000 കോടി രൂപ ജന നന്മയ്ക്കായിട്ട്, ജനങ്ങളുടെ ഉന്നമനത്തിനായിട്ട്, വികസനത്തിനായിട്ട് പല പദ്ധതികളിലും പെടുത്തി കിട്ടേണ്ടിയിരുന്ന പൈസ അവര് വേണ്ട എന്ന് പറഞ്ഞ് തട്ടിക്കളഞ്ഞത് എന്തിനായിരുന്നു? ഇതൊരു രാഷ്ട്രീയ നാടകം കളിക്കാൻ. ഇപ്പൊ PM Shri പദ്ധതിയിൽ ഒരു ദിവസം ഒപ്പുവെക്കുന്നു, 1500 കോടി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ സ്കൂളുകളുടെ നവീകരണത്തിന് വേണ്ടിയിട്ടല്ല എന്ന വീമ്പിളക്കൽ. അതിനുശേഷം പിന്നീട് ഒരു എതിർപ്പ് ആ പാർട്ടിയുടെ തന്നെ മറുവശത്ത് നിന്നുണ്ടാകുന്നു. CPIക്കാരെന്തെങ്കിലും എതിർത്ത് പറഞ്ഞപ്പോൾ അത് ശരി, നമ്മളെന്നാൽ പരിഗണിക്കാം, പിന്നീട് ചെയ്യാമെന്ന് പറയുന്നു. പിറ്റേ ദിവസം പോയി കുറേ പ്രഖ്യാപനങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെ പറയുന്നു. പെൻഷൻ, സാമൂഹ്യ പെൻഷൻ കൂട്ടി, 400 രൂപ കൂട്ടി, അതുപോലെ സ്ത്രീകളുടെ പെൻഷൻ 1000 രൂപയാക്കി, ആശാ വർക്കേഴ്സിന് 400 രൂപ ഓണറേറിയം കൂട്ടി എന്നൊക്കെ പറഞ്ഞ് കുറേ വാഗ്ദാനങ്ങൾ, ഇങ്ങനെ പാഴ് വാഗ്ദാനങ്ങൾ ഉന്നയിച്ച് പത്രമാധ്യമങ്ങളുടെ എല്ലാ മുൻ പേജുകളിലും ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി പരസ്യം കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുകയാണ്. ഇതൊന്നും നടപ്പാക്കാൻ പോണില്ല. കാരണം എത്രയോ കാലമായിട്ട്, 5 വർഷമായിട്ട്, 4.5 വർഷമായിട്ട് ഇതൊന്നും ചെയ്യാതെ കടക്കെണിയിൽ മുങ്ങി നിൽക്കുന്ന, മാസം 7 കോടി രൂപയാണ് ഇൻട്രസ്റ്റ് ആയിട്ട് തന്നെ കൊടുക്കേണ്ടത്. ഇപ്പൊ കേരള സർക്കാരിന് കിഫ്ബിക്ക് എടുത്തിട്ടുള്ള വായ്പകൾക്ക് 2000 കോടി 4000 കോടി രൂപ എന്ന് പറഞ്ഞ് പലയിടത്തു നിന്നും എടുത്തിട്ടുള്ളതിൻ്റെ പലിശ നിരക്കിൽ തന്നെ 7 കോടി രൂപയോളം ഒരു മാസം സർക്കാരിന് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതുപോലും അടയ്ക്കാൻ പറ്റാതെ നട്ടം തിരിയുന്ന ഒരു ദുർഭരണമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ സാമ്പത്തിക ചുറ്റുപാട്, നമ്മുടെ സാമ്പത്തിക ചട്ടമൊക്കെ വളരെയധികം നശിപ്പിച്ചുകൊണ്ട് 2021-ൽ 1.62 ലക്ഷം കോടി കടബാധ്യത ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പം 9 വർഷം കഴിഞ്ഞപ്പോൾ 4.4 കോടി, മൂന്നിരട്ടിയിലധികമാക്കി 9 വർഷം കൊണ്ട്. അതായത് ഏകദേശം 60 വർഷത്തോളം ഭരിച്ചിരുന്നതിനേക്കാളും മൂന്നിരട്ടിയാക്കി ഈ കഴിഞ്ഞ 9 വർഷം കൊണ്ട് കടബാധ്യത ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. നമ്മൾ ഓരോരുത്തരെയും ജനിച്ചു വീഴുന്ന കുട്ടികളുടെ പോലും 1 കോടി രൂപയുടെ കടത്തിലാണ് പിറന്നു വീഴുന്നത് നമ്മൾ നോക്കണം കേരളത്തിൽ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിച്ചേ തീരൂ, വേണ്ടി, കേരള മണ്ണിന് വേണ്ടി ഇത് നമുക്ക് ജയിച്ചേ തീരൂ, ഇവിടെ താമര വിരിഞ്ഞേ തീരൂ എന്ന ദൃഢപ്രതിജ്ഞ നമ്മൾ എടുക്കണം. ഇതിൽ സ്ത്രീകളുടെ പങ്ക് വളരെ വളരെ വലുതാണ്, മഹിളകളുടെ പങ്ക് വളരെ വലുതാണ്. കാരണം നമ്മുടെ വോട്ടർമാരിൽ 2.78 കോടി വോട്ടർമാർ കേരളത്തിലുള്ളപ്പോൾ 1.5 കോടി അതിലധികം സ്ത്രീകളാണ്. അതിന് താഴെ 1.3 കോടി മാത്രമേ പുരുഷന്മാർ വരുന്നുള്ളൂ. അപ്പൊ സ്ത്രീകളുടെ വോട്ടാണ് അധികമായിട്ടുള്ളത്. കൂടാതെ സ്ത്രീകൾക്കൊരു വലിയ പങ്ക് കുടുംബത്തിലുണ്ട്. നമ്മുടെ ഭർത്താക്കന്മാരെ മാത്രമല്ല, നമ്മുടെ അച്ഛനമ്മമാരെയും നമ്മുടെ മക്കളെയും നമുക്ക് സ്വാധീനിക്കാൻ സാധിക്കും. നമുക്ക് നമ്മുടെ ഭർത്താവിന്റെ അച്ഛനമ്മമാരെയും കുടുംബത്തിലുള്ളവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ സാധിക്കും. അതിനുള്ളൊരു കഴിവ് നമ്മുടെ സ്ത്രീകൾക്കുണ്ട്, മഹിളകൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ മഹിളാ മോർച്ച ഇത്രയധികം പ്രാധാന്യത്തോടു കൂടി വളർന്നു വരുന്നത്. ഇപ്പോൾ നമുക്ക് ഈ നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങി സമൂഹത്തിലേക്ക് നമ്മളുടെ ആശയങ്ങൾ വ്യക്തമാക്കി കൊടുക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഇവിടെ ഈ നശീകരണ പ്രവൃത്തിയിൽ നിന്നും ഒരു മോചനം വേണ്ടത്, മാറാത്തത് ഇനി മാറും എന്ന ഒരു വാഗ്ദാനത്തോടു കൂടി വികസിത ഭാരതത്തിനോടൊപ്പം വികസിത കേരളം, വികസിത പഞ്ചായത്തുകൾ, വികസിത വാർഡുകൾ, വികസിത കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ എല്ലാം ഉണ്ടാവേണ്ടതിന്റെ അനിവാര്യത നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. കാരണം ഒരു സർക്കാർ
എന്നതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടിയിരിക്കുന്നു. മറ്റ് പാർട്ടികളെ അപേക്ഷിച്ച് കഴിഞ്ഞ 70 വർഷത്തോളം കേരളത്തിൽ മാറി മാറി ഭരിച്ച UDF, LDF, LDF, UDF പാർട്ടികളെ അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരുപാട്